ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിന് തുടക്കമായി. ചെന്നൈയിലെ MA Chidambaram സ്റ്റേഡിയത്തിൽ ഇന്ന് ടോസ് നേടിയ ബംഗ്ലാദേശ് ഇന്ത്യയെ ആദ്യം ബാറ്റിംഗിനയച്ചു. പരമ്പരാഗതമായി ഇവിടെ ടോസ് ലഭിക്കുന്നവർ ആദ്യം ബാറ്റ് ചെയ്യാറാണ് പതിവ്. എന്നാൽ ഈ പതിവ് തെറ്റിച്ചുകൊണ്ടാണ് ബംഗ്ലാദേശ് ഇന്ത്യയെ ആദ്യം ബാറ്റിംഗിന് ക്ഷണിച്ചത്. ബംഗ്ലാദേശിന്റെ ഈ തീരുമാനം ക്രിക്കറ്റ് ലോകത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പരമ്പരാഗതമായ ചെന്നൈയിലെ ബ്ലാക്ക് സോയിൽ പിച്ചിന് പകരം റെഡ് സോയിൽ പിച്ചിലാണ് ഇന്ന് കളി നടക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ബംഗ്ലാദേശ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നാണ് ആരാധകരുടെ അഭിപ്രായം. അതേപോലെ ആദ്യ സെഷനിൽ അപകടകാരിയായ ജസ്പ്രീത് ബുംറയെ നേരിടാതിരിക്കാനാണ് ഇത്തരമൊരു തീരുമാനമെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ ടീമിലേക്ക് വരികയാണെങ്കിൽ പ്രതീക്ഷിച്ച ടീമിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. പ്ലേയിങ് 11-ൽ 3 പേസർമാരെ ഉൾപ്പെടുത്തിയത് മാത്രമാണ് അപ്രതീക്ഷിതമായ ഏക നീക്കം. ഇന്ത്യയുടെ ഇന്നിറങ്ങുന്ന പ്ലേയിങ് 11 ഇങ്ങനെയാണ്: ROHIT-SHARMA, Yashasvi Jaiswal, Shubman Gill, Virat Kohli, KL Rahul, Rishabh Pant, Ravindra Jadeja, R Ashwin, Jasprit Bumrah, Akash Deep, Mohammed Siraj. Bangladesh ടീമിന്റെ പ്ലേയിങ് 11 ഇങ്ങനെയാണ്: ഷദ്മാൻ ഇസ്ലാം, സക്കീർ ഹസൻ, നജ്മുൽ ഹൊസൈൻ ഷാന്റോ, മൊമിനുൽ ഹഖ്, മുഷ്ഫീഖർ റഹീം, ഷക്കീബ് അൽ ഹസൻ, ലിട്ടൻ ദാസ്, മെഹദി ഹസൻ മിറാസ്, ടസ്കിൻ അഹമ്മദ്, ഹസൻ മഹ്മൂദ്, നാഹിദ് റാണ.